കുറച്ച് കാച്ചിൽ കിളച്ചപ്പോൾ അത് ചുട്ടെടുക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും കാച്ചിൽ പുഴുങ്ങുന്നതിനേക്കാളും കറി വയ്ക്കുന്നതിനേക്കാളൊക്കെ ഇഷ്ടം അത് ചുട്ട് കഴിക്കുന്നതാണ്. അടുപ്പിൽ കാച്ചിൽ മുഴുവനായിട്ടിട്ട് ചൂടാൻ പറ്റില്ല, അതൊപ്പം വേവില്ല. അതുകൊണ്ട് മുറിച്ചിട്ടാണ് ചുടുന്നത് കേട്ടോ. പുറത്തുള്ള മണ്ണടുപ്പാണിത്. ഇതിൽ നേരത്തെ തന്നെ ചിരട്ടയും ചകിരിയും ഒക്കെ ഇട്ട് കത്തിച്ച് കനലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വകഞ്ഞു മാറ്റി കൊടുത്ത് കാച്ചിൽ അതിലേക്ക് ഇട്ട് കാച്ചിലിൻ്റെ മുകളിൽ കുറച്ച് കനലിട്ട് അതിൻ്റെ മുകളിൽ 2 ചകിരിയിട്ട് വേവിക്കുന്നു. ഇടയ്ക്ക് ചകിരി മാറ്റി കാച്ചിൽ മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ 2-3 തവണ മറിച്ചിട്ട് കൊടുത്തിട്ടാണ് ഞാൻ കാച്ചിൽ വേവിക്കുന്നത് കേട്ടോ. അടുപ്പിൽ ചിരട്ടയും ചകിരിയും ഒക്കെ ഇട്ട് കത്തിച്ച കാരണം നല്ല ചൂടുണ്ട്. കൈ അടുപ്പിനടുത്ത് കൊണ്ടുപോകുമ്പോൾ തന്നെ നല്ല ചൂടാണ് കേട്ടോ. ഞാനൊരു 3 തവണ കിഴങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പൊടിത്തീയിൽ കിടന്ന് കാച്ചിൽ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ചെറുതായി ആറിയതിന് ശേഷം മുറിച്ചെടുക്കാം കേട്ടോ. കാച്ചിലിൻ്റെ ഗുണങ്ങൾ കേട്ടാലേ അത് കഴിക്കാതിരിക്കില്ല. Vitamin C, vitamin A, potassium, നാരുകൾ, അന്നജം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുള്ള കാച്ചിൽ രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു, ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു, ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു, ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, മസ്തിഷ്കാരോഗ്യത്തിന് നല്ലതാണ്, പ്രമേഹം നിയന്ത്രിക്കുന്നു, ശ്വാസകോശ ആരോഗ്യത്തിനും നല്ലതാണ്. ഇത്രയും ഗുണങ്ങളൊക്കെ ഉള്ള കാച്ചിൽ കിട്ടിയാലേ അയ്യേ കാച്ചിലാണെന്നും പറഞ്ഞ് വെറുതെ വിടല്ലേ. ഇത് വെള്ളക്കാച്ചിലാണ് കേട്ടോ. ഇത് വളരാൻ പ്രത്യേക പരിചരണങ്ങളൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല. കാച്ചിലിൻ്റെ നല്ല ഭാഗം എടുത്ത് ബാക്കി ഭാഗം മണ്ണിലങ്ങ് കുഴിച്ചിടും. അടുത്ത വർഷം വീണ്ടും ഉണ്ടാവുന്നു. കാച്ചിലിൻ്റെ വിളവെടുപ്പും നടീലിൻ്റെയും ഒക്കെ ആയിട്ട് ഒരു ലോങ് വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. വെള്ളക്കാച്ചിലാണെങ്കിലും അതിൽ കുറച്ച് നിറവ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാച്ചിൽ പുഴുങ്ങിയതിന് സൈഡ് ഡിഷൊന്നും ഇല്ലാണ്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. ചുട്ടെടുക്കുമ്പോൾ ചെറിയൊരു മധുരവും ഒക്കെ നല്ല രുചിയാണ് കേട്ടോ. അങ്ങനെ എപ്പോഴത്തെയും പോലെ തന്നെ എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ. Thank.